ഹലോ ഗൈസ്, നമ്മളിന്ന് ഒരു സ്പെഷ്യൽ സൂപ്പർ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അതിനായി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയെല്ലാം റെഡിയാക്കി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി ഇവയെല്ലാം മാറ്റി വയ്ക്കാം ആദ്യം തന്നെ. അടുത്തതായിട്ട് നമുക്ക് അടുപ്പിൽ ഗ്യാസ് കത്തിച്ച് ഒരു സ്റ്റീൽ പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ആദ്യമായി ഉലുവ ഇട്ട് പൊട്ടിക്കുകയും പിന്നീട് നമുക്ക് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നല്ല പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നത് അതിലേക്ക് ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇത് മൂത്ത് വരുന്ന സമയത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, സവാള, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഉള്ളി, പച്ചമുളക്, മിക്സ്,
ഇതെല്ലാം കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അല്പം നന്നായി പെട്ടെന്ന് പിന്നെ മൂത്ത് വാടി വരുന്നതിനായിട്ട് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഉപ്പ്, ഇഞ്ചി ചതച്ചത്.
ചിക്കൻ ഞാൻ ആദ്യം തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് ഇളക്കി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ഉള്ളി വാടി വരുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയേ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം വാടി വരുമ്പോഴത്തേന് നമുക്ക് മാറ്റി വെച്ച മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സൗണ്ട് വ്യത്യാസം വന്നേക്കുന്നത്. നല്ല കളർ മാറ്റം കാണുന്നുണ്ടല്ലോ നിങ്ങൾക്കല്ലേ? അതിലേക്ക് നമുക്ക് ആച്ചി ചിക്കൻ മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നല്ല കളർ വ്യത്യാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മാറ്റി വെച്ചിരിക്കുന്ന മസാലയെല്ലാം വെച്ച് ഇളക്കി വെച്ചേക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി ചെറിയ ഫ്ലെയിമിൽ ഇതിനെ ഒന്ന് മസാല നന്നായി പരട്ടി ഒന്ന് അടച്ച് വെക്കാമേ. അപ്പോൾ ഇതിനകത്ത് ചിക്കനില്ലാത്ത വെള്ളമെല്ലാം ഇതിനകത്തേക്ക് ഊർന്നിറങ്ങും. ഇത് ഊർന്നിറങ്ങി വരുമ്പോഴത്തേന് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നതിനായിട്ട് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ച് മാറ്റിയിരുന്നു. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ അല്പം പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു എന്നിവ ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനൊരു പ്രത്യേക മണവും രുചിയും കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പട്ടയുടെ ഇല നല്ല ഉണക്കിയത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പ്രത്യേക മണവും രുചിയും ഇതിന് ലഭിക്കും. ഇനി അടച്ച് വെക്കാം. നന്നായി തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി പറ്റി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനെല്ലാം വെന്ത് തുടങ്ങി. അങ്ങനെ നല്ല സൂപ്പർ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്.